കൂട്ടായ ഒരു പ്രവർത്തനമാണ് വിശപ്പിൻ്റെ വിളിയിൽ. ഒരു സന്മനസ്സും പിന്നെ ഒരു സഹായവും ഇതെല്ലാം ഇരു കരങ്ങൾ പോലെ കോർത്ത് പിടിച്ചാണ് ഈ കുടുംബത്തിൻ്റെ ആ ഒരനുഗ്രഹം, ദൈവം നൽകുന്ന ഒരു സഹായവും സന്മനസ്സുകളുടെ സൽകൃത്യങ്ങളും കൂടെ ചേർത്തിട്ടാണ് ഈ ഒരു പരിഹാര ശുശ്രൂഷ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് വലിയ സന്തോഷമാണ് അല്ലേ ശ്രേയസേ? നല്ല ഹാപ്പി അല്ലേ? ഓക്കെ. അപ്പോൾ നമുക്ക് മറ്റ് ജോലികളും കാര്യങ്ങളും തിരക്കുകളും എല്ലാം ഉണ്ട്, നമുക്കെല്ലാവർക്കും ഉണ്ട്. പക്ഷേ നമ്മൾ നമ്മളെ തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നമുക്കൊന്നിനും സമയം ഉണ്ടാകത്തില്ല. എല്ലാ തിരക്കുകൾക്കിടയിലും അല്ലേ? ജോളാപ്പി എന്താ പറയണം?
നമ്മൾ ദൈവത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നു.
എത്ര നാളായി ജോളാപ്പി ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ട്?
ഞാനൊരു 7-8 കൊല്ലമായെന്ന് തോന്നുന്നു ചെയ്യുന്നു.
ഏറ്റവും ഇത് ചെയ്യുന്നു. അതിന് മുമ്പും പ്രാർത്ഥനയ്ക്ക് വരുന്നവർക്ക് കൊടുക്കും.
ഫുഡ് ഉണ്ടാക്കി കൊടുക്കും.
അതൊരു 10-18 കൊല്ലമായിട്ട് ചെയ്തുകൊണ്ടിരുന്നില്ലേ?
കൊല്ലമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണ ഒരു കാര്യമാണ്
ഇവിടെ പ്രാർത്ഥന കൂടാൻ വരുന്നവർക്ക് ഭക്ഷണങ്ങൾ കൊടുത്തിട്ടാണ് വിട്ടിരുന്നത്.
നമ്മൾ
50 പേര് തൊട്ട് 250 പേര് വരെയും ആ സ്നേഹവിരുന്നിൽ പങ്കുചേർന്നിട്ടുണ്ട്.
ചെയ്യുമായിരുന്നു.
പിന്നെയാണ് നമ്മൾ കോവിഡ് കാലം വന്നപ്പോഴേക്കും അല്ല പറയ്
ആ ഹോട്ടലിൽ വന്നപ്പോഴത്തേക്ക് ഇത് പാവപ്പെട്ടവർക്ക് വേണ്ടി, തെരുവിൽ കിടക്കുന്നവർക്ക് വേണ്ടിയിട്ട്.
ഇങ്ങനെ ഒരു പ്രേരണ ദൈവം തന്ന് 10 പതിയിൽ നിന്ന് ആരംഭിച്ച് 100, 200, 250 അല്ലേ 300ഒക്കെ കൊടുത്ത അവസരങ്ങളുണ്ട്. പിന്നെ ഒരു മാസം പലതവണയായിട്ട് നൂറുകണക്കിന് പാക്കറ്റുകളാണ് കൊടുക്കുന്നത്. ഏകദേശം ഇപ്പോൾ ഒരു 1 ലക്ഷമൊക്കെ കഴിഞ്ഞില്ലേ? നമ്മളതിന് എണ്ണമൊന്നും സൂക്ഷിക്കണില്ല, എന്നാൽ കണക്ക് പ്രകാരം ഈ 7 വർഷം കൊണ്ട് അല്ലേ?
കഴിഞ്ഞു എന്നാലും ഏകദേശം.
അപ്പം എങ്ങനെയാണ്, സന്തോഷമില്ലേ? നല്ലൊരു
പിന്നെ ഒത്തിരി സന്തോഷം. ഇന്നലെ ഒട്ടും വയ്യായിരുന്നെങ്കിലും ഇന്ന് രാവിലെ തന്നെ ഒട്ടും വയ്യ, ഒട്ടും വയ്യ, കാലിൽ നീരൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കണായിരുന്നു.
ഒട്ടും വയ്യ, ഒട്ടും വയ്യെന്ന് പറഞ്ഞാൽ ഒട്ടും വയ്യ, കിടപ്പായി പോയി. ആ പക്ഷെ ആ ദിവസം ആകുമ്പോൾ
പക്ഷേ ഒരു 5 മണിയായപ്പോൾ തന്നെ എണീറ്റ് പോന്ന് എല്ലാം ചെയ്തു.
ഉയർത്തെഴുന്നേറ്റ പോലെ. ആ ആ ഷീലൊക്കെ എന്താ പറയാനുള്ളത്?
ഷീല എന്നോടൊപ്പം സപ്പോർട്ട്
ഷീല എന്താ പറയണ?
ഇത് ചെയ്യാനുള്ള
ചെയ്തോണ്ടിരിക്കണം,
സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്.
അവസരം ഒരുക്കി തന്നതിന് നന്ദി പറയണ് അവർക്ക് വേണ്ടി.
ആ നല്ല സന്തോഷമല്ലേ ഷീല?
നല്ല സന്തോഷമാണ്.
ഒരു ജോലിയും അതോടൊപ്പം അല്ലേ
ജോലിയുമായി ഒരു
സേവനമായി
ഒരു സേവനവും ഒരു ജോലിയും ഒരു ദൈവാനുഗ്രഹവും അല്ലേ?
സേവനം പോലെ ആയി,
ആണോ?
അനുഗ്രഹമായി. ഇതിന് ഒരുപാട് സന്തോഷമുണ്ട്.
ഷീല കുറേ അധികം നാളുകളായിട്ട് നമ്മുടെ കൂടെ ഈ കാര്യങ്ങളിലും ഉണ്ട്.
എന്നോട് ഇത് ചെയ്യാനുള്ള ഒരു സന്തോഷമുണ്ട് ചെയ്യാൻ.
ഒത്തിരി സന്തോഷമാണ്. അപ്പോൾ വെളുപ്പിനെ തന്നെ എത്തും. ഇനി എത്ര വൈകണവരെ ഇങ്ങനത്തെ ഒരു കാര്യം ആയതുകൊണ്ട് ഹസ്ബൻഡും അല്ലേ ആ ഒരു കുടുംബത്തിൻ്റെ സപ്പോർട്ടെല്ലാം ഉണ്ട്.
ഒരു കുഴപ്പമില്ല, സന്തോഷമാണ്.
അതിൻ്റെ അനുഗ്രഹം എല്ലാത്തിലും ഉണ്ടാകും. അപ്പോൾ ഇവർക്ക് മാത്രമല്ല, ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഓരോ കരങ്ങളെയും വ്യക്തികളെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും.
അനുഗ്രഹിക്കട്ടെ.
ഇത് റെഡി ആയിക്കൊണ്ടിരിക്കണേണ്. അതോടൊപ്പം ഇപ്പം നമ്മുടെ കൂടെ സുരേന്ദ്രൻ ബ്രദറും കൂടെ കൊണ്ടുപോകാനായിട്ട് അദ്ദേഹത്തിൻ്റെ വണ്ടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സുരേന്ദ്രൻ ബ്രദർ നമ്മുടെ കൂടെ ഉണ്ട്. സുരേന്ദ്രൻ ബ്രദറിൻ്റെ അനുഭവം എന്താ? നമ്മളിപ്പോൾ ഈ ഭക്ഷണം കൊടുക്കാൻ ഞങ്ങളുടെ കൂടെ പല ട്രിപ്പുകളായി സുരേന്ദ്രൻ ബ്രദറും വരുന്നു. അവിടെ പോയിട്ട് എന്താ തോന്നിയേക്കണം?
അത് തോന്നിയേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാവങ്ങൾ ഭക്ഷണം കഴിക്കാണ്ട് കിടക്കുന്ന പാവങ്ങൾക്ക് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു അനുഭവം നമുക്ക് ജെന്യുവനായിട്ട് തോന്നും.
അവർ ജെനുവിനായിട്ട് തോന്നിയിട്ടുണ്ട് അല്ലേ? നല്ല സന്തോഷമില്ലേ നമുക്കും?
നല്ല സന്തോഷം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു നല്ല ദിവസത്തോർത്ത് ദൈവത്തിന് നന്ദി പറയുകയാണ്. ഇന്നത്തൊരു സന്തോഷമുള്ള ദിവസമാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹം ക്രിസ്മസിനോട് ഏറ്റവും അടുത്ത് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നു. അതോടെ ഒപ്പം മാതാവിൻ്റെ അമലോത്ഭവ ഇതിൻ്റെ ആ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസം ആ സമയത്ത് തന്നെ ഏകദേശം 12 മണി മുതൽ 1 മണി വരെ പ്രത്യേകമായിട്ട് ആ അനുഗ്രഹങ്ങൾ സ്വർഗത്തിൽ നിന്ന് വർഷിക്കപ്പെടും എന്നുള്ള ഒരു മെസ്സേജൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ആ സമയങ്ങളിൽ കൂടുതൽ നന്മ പ്രവൃത്തികൾ ചെയ്യുകയാണ്. അപ്പോൾ ആണ്ട്, അടിയന്തരം, ജന്മദിനം, അതുപോലെ പ്രിയപ്പെട്ടവരുടെ ഓർമ്മ ദൈവം ജീവിതത്തിൽ തന്ന, ഇപ്പോൾ ഒരു സഹോദരൻ പറഞ്ഞ ഇത്രയും പെട്ടെന്ന് ജോലി കിട്ടി, അപ്പോൾ ജോലി കിട്ടിയതിലൊരു പങ്ക്. വേറെ സഹോദരൻ പറഞ്ഞ എൻ്റെ അമ്മച്ചിയുടെ 10ാമത്തെ ആണ്ടാണ്, അപ്പോൾ അതിന് ആ സൗകൃത്യത്തിൽ വിശപ്പിൻ്റെ വിളിയിൽ പങ്കുചേരുന്നു. ഇങ്ങനെ ദൈവം തന്ന ജോലിയിലെ പങ്കും അല്ലെങ്കിൽ ഈ നല്ല ദിവസങ്ങളുടെ സ്മരണയ്ക്ക് വേണ്ടി നമുക്കറിയുന്ന അല്ലെങ്കിൽ ബന്ധത്തിലും സ്വന്തത്തിലുള്ള കുറേ പേർക്ക് ഭക്ഷണമോ സദ്യയോ കൊടുക്കുന്നതിനേക്കാൾ ഏറ്റവും മനോഹരമാണ് ഒരിക്കലും നമുക്ക് തിരിച്ചു തരാത്ത, നമുക്ക് തിരിച്ചു തരുന്നില്ല, പക്ഷേ ദൈവസന്നിധിയിൽ അത് വലിയ നിക്ഷേപമാണ്. കാരണം മത്തായി 25:40 പറയുന്നുണ്ട്, ഈ ചെറിയവർ ഒരുവന് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. ഡയറക്റ്റായിട്ട് ദൈവത്തിന് ചെയ്യുന്ന അനുഭവം. പ്രത്യേകിച്ച് ക്രിസ്മസിനോട് ഏറ്റവും അടുത്ത ഒരുക്കത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഉപവാസവും നോയമ്പും പ്രായശ്ചിത്ത പ്രവൃത്തികളും കൂടുതൽ ലോകമെമ്പാടും വർഷിക്കപ്പെടുന്ന ഒരു സമയമാണ്. അപ്പം നമ്മൾ തിരഞ്ഞെടുക്കുന്ന എറണാകുളം പട്ടണത്തിൽ വഴിയിലും തെരുവിലും അലയുന്ന നമ്മൾ പതിവനുസരിച്ചുള്ള ആ ശുശ്രൂഷ നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ആ ഒരു വിളി അതാണ്. വചനപ്രഘോഷണത്തോടൊപ്പം സെയിൻറ്റ് മേരീസ് പ്രയർ മിനിസ്ട്രി അഭുദയകാംക്ഷികളുടെ സന്മനസ്സോടെ, അതിനു പിന്നിൽ പല നിയോഗങ്ങളുണ്ട്. ഏറ്റവും ചെറിയ നിയോഗങ്ങളോട്ട് വലിയ നിയോഗങ്ങളുണ്ട്. എല്ലാം തികഞ്ഞവരല്ല, ഇല്ലായ്മയിൽ നിന്ന് എന്നാൽ സുഹൃതങ്ങളുടെ ദാനധർമ്മത്തിൻ്റെ മഹത്വം അറിയാവുന്ന, വിശപ്പിൻ്റെ വില അറിയാവുന്ന ആൾക്കാരാണ് ഈ പാവപ്പെട്ടവർക്ക് വേണ്ടി ഭക്ഷണ വിതരണത്തിന് വേണ്ടി സഹായിക്കുന്നത്. എറണാകുളം പട്ടണത്തിൽ നോർത്ത്, കലൂര്, പാലാരിവട്ടം ബസ് സ്റ്റാൻഡ് പരിസരങ്ങൾ, കടത്തിണ്ണയിലും വഴിയരികിലും പാലത്തിനടിയിലൊക്കെ കിടക്കുന്ന ബുദ്ധിഭ്രമം ബാധിച്ചവരുണ്ട്, അലഞ്ഞിരിയുന്നവരുണ്ട്, വീട്ടിൽ നിന്ന് പുറത്താക്കിയവരുണ്ട്, പുറത്ത് പോയവരുണ്ട്. കയ്യിലുള്ളതെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് നിശബ്ദമായ ഒരു ജീവിതം ജീവിച്ചു തീർക്കണ്ടേ, അങ്ങനെ ജീവിക്കുന്നവരുണ്ട്. ജീവിത സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങൾ കൊണ്ട് ഒന്നുമില്ലാത്തവരായി തീർന്നവരുണ്ട്. ജോലി തേടി അന്യനാടുകളിൽ നിന്ന് വന്നിട്ട് ജോലി കിട്ടാതെയും പല കാര്യങ്ങൾക്ക് വന്നിട്ട് അങ്ങനെ ദിവസങ്ങളോളം ജോലിയൊക്കെ കിട്ടാതെ ആരെങ്കിലും ഇതുപോലെ ഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കും എന്നറിയാവുന്നത് കൊണ്ട് അവിടെ വന്ന് ഭക്ഷണം മേടിക്കാൻ ഇരിക്കുന്നവരുണ്ട്. അവർക്കൊക്കെയാണ് ഈ ഭക്ഷണ പൊതികൾ നമ്മൾ വിതരണം ചെയ്യുന്നത്. എറണാകുളം നോർത്ത് ജനമൈത്രി പോലീസിൻ്റെ ബിനുബാബു സാറൊക്കെയാണ് നമുക്ക് ഈ കഴിഞ്ഞ 7 വർഷമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ ഇലക്ഷൻ ഡ്യൂട്ടിയിലായതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയില്ല. എന്നാലും ഇന്നലെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഇടുക്കിയിലാണ് ഡ്യൂട്ടി എന്നാണ് പറഞ്ഞത്. എന്നാലും എല്ലാ സപ്പോർട്ടുകളും നമുക്ക് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എല്ലാ സപ്പോർട്ടുകളും അന്ന് മുതൽ ഇന്ന് വരെ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇലക്ഷൻ ആയതുകൊണ്ടോ അതുകൊണ്ടോ ഒന്നും നമുക്ക് മാറ്റി വെക്കാൻ കാര്യമില്ല. വിശപ്പെന്ന് പറഞ്ഞൊരു പൊതുവികാരമാണ്, എല്ലാ ജീവികൾക്കും ഉണ്ട്. വേറെ എന്തിനും നമുക്ക് എന്തും ചെയ്യാം, പക്ഷെ വിശപ്പിന് പരിഹാരം ഭക്ഷണം മാത്രം. കണ്ണി പൊന്നീച്ച പറക്കുന്ന പറയും. കൊടുക്കുമ്പോൾ അവർ നമ്മുടെ അങ്ങേയറ്റം അവരുടെ ആ നോട്ടവും പ്രാർത്ഥനയും ആ സ്നേഹവും എല്ലാം കാണുമ്പോൾ നമ്മുടെ എല്ലാ കടങ്ങളും അലിഞ്ഞു പോകും. അതുകൊണ്ടാണ് വീണ്ടും മുന്നോട്ട് മുന്നോട്ട് പോകാൻ ഇങ്ങനെ ഒരു പ്രേരണ നമുക്ക് ലഭിക്കുന്നത്. സഹായിക്കുന്ന വ്യക്തികളെ, കരങ്ങളെ, ഇപ്പോൾ നൂറുകണക്കിന് പാക്കറ്റുകളുമായിട്ടാണ് നമ്മൾ ഇന്ന് ഇറങ്ങുന്നത്. ആ നിയോഗങ്ങളെയും പ്രാർത്ഥനകളെയും സൽകൃത്യങ്ങളെല്ലാം ഈ ക്രിസ്മസായിട്ട് ഉണ്ണിയേശുവിന് സമർപ്പിക്കുന്നു. ജാതി മത നാനാജാതി മതസ്ഥരായ അത് സ്വീകരിക്കുന്നവർക്കും നൽകുന്നവർക്കും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ സഹായിക്കുന്നവരും അങ്ങനെയാണ്, ജാതി മതം ഇല്ല ഇത് കൊടുക്കുന്നവർക്കും. അപ്പോൾ അതുകൊണ്ട് അന്നദാനം മഹാദാനം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ, അത് മാത്രം പറയാനുള്ളത്. ദൈവമേ നന്ദി. നമ്മളിപ്പോൾ നോർത്തിൽ ഭക്ഷണവുമായിട്ട് വന്നേക്കണേണ്. ഇതിലുണ്ട് ഭക്ഷണം.
ഞാൻ പറ്റില്ല.
ഭക്ഷണം മേടിക്കാൻ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ട് ഓളൊന്നും എടുക്കണ്ട.
ഇല്ല ഇല്ല ഇല്ല. ഓക്കെ, കറക്റ്റല്ലേ?
ഞാൻ വിളിക്കാൻ പോയി. ആ.
ആ.
യോജിക്കണം.
സാറ്.
നീ മേടിച്ചല്ലേ? ഒരു പൊതി കൊണ്ടേതാ.
ഇവിടെ നമ്മൾ ടൗൺ ഹാളിൻ്റെ അവിടെ വന്നപ്പോഴത്തേക്കും അവിടെ ഒരാളൊക്കെ ഉണ്ട്. ഇവർക്കൊക്കെ ഭക്ഷണം നമ്മളിങ്ങനെ കണ്ടുപിടിച്ച് കൊടുക്കണം. ഓക്കെ, നമ്മ ഇവിടെ രണ്ടുപേരെ കണ്ട്, അവർ രണ്ടുപേരും വന്നുണ്ട്. ഓക്കെ, ഇവിടെ ഇപ്പോൾ ആ വഴിയരിയിലൊരു അമ്മ ഇരിക്കണ കണ്ടിട്ടുണ്ട്. അങ്ങോട്ട് കൊടുക്കാനായിട്ട് പോണേണ്. കൊടുത്തോ. ഇവിടെ ഒരു അമ്മ ഇരിക്കണ കണ്ടതാ. ഇവിടെ ഒരമ്മാമ്മ ഇരിപ്പുണ്ട്. ഗുളിക മരുന്ന് എന്താണ്ട് പരട്ടിക്കൊണ്ടിരിക്കണേ. ചോറ് തരട്ടെ അവരോട്.
நான் சேட்டை நடுங்க.
ആ അവിടെ ഉണ്ട്, കൊടുക്കാം കൊടുക്കാം.
சேட்டா சேட்டா காலில் காலில்.
ആ അവിടെ കിടപ്പുണ്ടല്ലേ, കൊടുക്കാം. ചേട്ടനും കൊടുക്കാൻ പറഞ്ഞ രണ്ടെണ്ണം കൊടുത്തപ്പോൾ ആ ചേട്ടന് സന്തോഷം. ഒരെണ്ണം പുള്ളി ആ കടയിൽ നിന്നൊരു പഴം മേടിച്ച് തിന്നണായിരുന്നു. ആ ചേച്ചിക്ക് കൊടുത്തപ്പോൾ കാലില്ലാത്ത ചേട്ടന് കൊടുക്കാനൊക്കെ പറഞ്ഞ്. അതിൻ്റെ വയ്യാത്തവർക്കൊക്കെ ഇവിടെ ആരൊക്കെയാണെന്ന് അറിയില്ല, അവർക്കൊക്കെ കൊടുക്കാം നമുക്ക്. പോണം. കൊടുത്തിട്ട് ഉണ്ടെങ്കിൽ തരാം.
ശരിയായില്ലെന്ന് തോന്നുന്നു പറയാം വീഡിയോ.
ഇവിടെ എല്ലാം ഇപ്പം നമ്മൾ കൊടുത്തതാണ് ഇവർക്കൊക്കെ. ഇത് കണ്ടോ, ഭക്ഷണപ്പൊതികൾ കൊടുത്തതാണ്. അപ്പോൾ കണ്ടോ, ഞാനിവിടെ ഈ വഴിയിലൊക്കെ കിടക്കുന്ന അവരുടെ അവസ്ഥയാണ്. കൊടുക്ക്.
ആ പ്രായമുള്ള
തീർന്നാ?